നമസ്കാരം. ഹൈക്കോടതി എടുത്തിട്ട് കുടഞ്ഞപ്പോൾ പൊളിഞ്ഞത് ബോബി ചെമ്മണ്ണൂരിന്റെ പി ആർ പ്ലാനിംഗ് കൂടിയായിരുന്നു. ജയിൽ ജീവിതം ബോച്ചെ ഇരട്ടക്കരുത്തനാക്കി എന്നൊക്കെ അദ്ദേഹത്തിന്റെ പി ആർ വിദഗ്ധർ മുദ്രാവാക്യം പോലും തയ്യാറാക്കി. അതനുസരിച്ചുള്ള സ്വീകരണവും റോഡ് ഷോയും അടക്കം എല്ലാം പ്ലാൻ ചെയ്തു. എന്നാൽ കൂടുതൽ ഷോ കാണിച്ചാൽ പണിയാകുമെന്ന് മനസ്സിലാക്കിയ ഘട്ടത്തിലാണ് സ്വർണക്കട മുതലാളി മാപ്പ് പറഞ്ഞ് തലയൂരിയത്. ഹൈക്കോടതിയെ പോലും കുറ്റം പറഞ്ഞുകൊണ്ടായിരുന്നു ബോബി ഫാൻസുകാരും രംഗത്ത് വന്നത്. എന്നാൽ ഹൈക്കോടതിയുടെ തുടർ ഇടപെടലിൽ ബോബിയുടെ പി ആർ പ്ലാനുകളെല്ലാം ചീറ്റിപ്പോയി. ഏറ്റവും ഒടുവിൽ കോടതിയോട് മാപ്പ് പറഞ്ഞ് വാ പൊത്തി ഓടുന്ന ജ്വല്ലറി മുതലാളിയാണ് കേരളം കണ്ടത്. ഫാൻസുകാർ പൊട്ടിക്കാൻ വെച്ച പടക്കങ്ങൾ പോലും വെറുതെയായി. ഇന്നലെ മകരവിളക്കായതിനാൽ മാധ്യമ ശ്രദ്ധ അങ്ങോട്ട് പോകുമെന്ന് കരുതിയാണ് ബോബി ഇന്നലെ പുറത്തിറങ്ങാതെ ഇന്നത്തേക്ക് പുറത്തിറങ്ങാൻ തീരുമാനിച്ചത്. ഇന്ന് കൂടുതൽ വിപുലമായ സ്വീകരണവും അണിയറയിൽ ഒരുങ്ങിയിരുന്നു. എന്നാൽ രാവിലെ ഹൈക്കോടതി വടിയെടുത്തതോടെ ഇതെല്ലാം പാളി. പുറത്തിറങ്ങിയ ശേഷം വാർത്തകളിൽ നിറയാൻ ബോബി ശ്രമം നടത്തി. എന്നാൽ ഹൈക്കോടതിയുടെ ഇടപെടലിൽ പണി പാളുകയാണ് ഉണ്ടായത്. ചുരുക്കം പറഞ്ഞാൽ ആളാകാൻ നോക്കിയ ബോബി ചീഞ്ഞു നാറി. ഇനി ഇതിന്റെ ക്ഷീണം തീർക്കാൻ കൃത്യമായി നന്മമരമാകാൻ ലഭിക്കുന്ന ഏതെങ്കിലും ഒരു അവസരം boby chemmanur മുതലാക്കും. ഫാൻസുകാർ പിന്നാലെ വാഴ്ത്തുപാട്ടുകളുമായി എത്തും. അതാവും സംഭവിക്കാൻ പോവുക. കാക്കനാട് ജില്ലാ ജയിലിന് പുറത്ത് ബോബിയുടെ ആരാധകർ പടക്കം പൊട്ടിക്കാൻ ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കിയിരുന്നു. പോലീസുകാർ വിലക്കിയെങ്കിലും ആരാധകർ തർക്കിക്കുകയായിരുന്നു. ഇപ്പൊ പൊട്ടിക്കും, ഹണി റോസിന്റെ ഹണി ട്രാപ്പാണിത്, എന്തായാലും പടക്കം പൊട്ടിക്കും സാറേ എന്നായിരുന്നു ബോബിക്ക് സ്വീകരണം നൽകാനെത്തിയ ആരാധകർ പോലീസിനെ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞത്. ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ ആളുകൾ എന്നവകാശപ്പെട്ട് എത്തിയവരാണ് ജയിലിന് പുറത്ത് നാടകീയ രംഗങ്ങൾ സൃഷ്ടിച്ചത്. ഇവരുടെ കയ്യിൽ നിന്നും പടക്കം പോലീസ് പിടിച്ചെടുക്കേണ്ട അവസ്ഥയുമുണ്ടായി. അതേസമയം ഇന്നലെ വൈകിട്ട് ജാമ്യം അനുവദിച്ചിട്ടും ജയിലിൽ നിന്നും ഇറങ്ങാത്ത നടപടിയെ ഹൈക്കോടതി രൂക്ഷമായിട്ടാണ് വിമർശിച്ചത്. ഇതിന് തൊട്ടു മുമ്പാണ് മിന്നൽ വേഗതയിൽ നീക്കങ്ങൾ നടത്തിയ അഭിഭാഷകർ ബോബിയെ പുറത്തിറക്കിയത്. മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടിയാണ് ഇതെല്ലാം എന്ന് കോടതിക്കും മനസ്സിലായി. നാടകം കളിച്ചാൽ ജാമ്യം റദ്ദാക്കുമെന്ന് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു. ബോബിയെ അറസ്റ്റ് ചെയ്യാൻ പോലും ഉത്തരവിടാൻ കോടതിക്ക് കഴിയും. കോടതിക്ക് മുകളിലാണെന്ന തോന്നലുണ്ടെങ്കിൽ അത് ശരിയല്ലെന്നും ഹൈക്കോടതി പറഞ്ഞു. എന്നാൽ ജാമ്യം ലഭിച്ചിട്ടും ജയിലിൽ തുടർന്നതിന് കാരണം തന്റെ നല്ല മനസ്സെന്ന് സ്ഥാപിച്ച് മുഖം രക്ഷിക്കാനുള്ള ശ്രമമായിരുന്നു ബോബിയുടേത്. ജാമ്യം കിട്ടിയിട്ടും ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത ചിലർ ഇപ്പോഴും ജയിലിലുണ്ട്. അവർ തന്നെ കാണാനെത്തിയെന്നും ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിച്ചതിനാലാണ് പുറത്തിറങ്ങാൻ വൈകിയതെന്നുമായിരുന്നു ബോബിയുടെ വിചിത്ര വിശദീകരണം. ജാമ്യം കിട്ടിയിട്ടും പുറത്തിറങ്ങാതെ വൈകിപ്പിച്ചത് കോടതി അലക്ഷ്യമല്ലേ എന്ന് ചോദിച്ചപ്പോൾ അല്ല എന്നായിരുന്നു ബോബിയുടെ പ്രതികരണം. മാത്രമല്ല, ജാമ്യ ഉത്തരവ് ചൊവ്വാഴ്ച ജയിലിൽ കിട്ടിയില്ലെന്നും ഇന്നാണ് കിട്ടിയതെന്നും മറുപടി പറഞ്ഞു. മറ്റ് ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാൻ നിൽക്കാതെ അതിവേഗം കാറിൽ കയറി ഓടി രക്ഷപ്പെടുകയായിരുന്നു boby chemmanur. വലിയ സ്വീകരണമൊരുക്കി പുറത്തിറങ്ങാനുള്ള ബോബിയുടെ നീക്കമാണ് ഹൈക്കോടതി ഇടപെടലിൽ പൊളിഞ്ഞടങ്ങിയത്. ബോച്ചയുടെ വേഷത്തിൽ ആളുകളെ എത്തിച്ച് മോചനം വലിയ ആഘോഷമാക്കാനായിരുന്നു നീക്കം. കെട്ടിപ്പിടിച്ച് കരയാൻ പോലും ആൾക്കാരെ ഏർപ്പെടുത്തിയിരുന്നു. ഇതെല്ലാം പൊളിഞ്ഞെങ്കിലും ബോബി പുറത്തിറങ്ങിയപ്പോൾ ഒരു സ്ത്രീ വന്ന് കെട്ടിപ്പിടിച്ച് കരയുന്നതും അവരെ ബോബിയുടെ ആൾക്കാർ തന്നെ പിടിച്ചു മാറ്റുന്നതും കാണാമായിരുന്നു. ബോബി പുറത്തിറങ്ങിയെങ്കിലും മാപ്പ് പറയിക്കാതെ ഹൈക്കോടതി പിന്മാറിയില്ല. ഒടുവിൽ ജാമ്യ ഉത്തരവിന് പിന്നാലെയുണ്ടായ നാടകീയ സംഭവങ്ങളിൽ കോടതിയിൽ നിരുപാധികം മാപ്പ് പറഞ്ഞാണ് ബോബി തടിയൂരിയത്. കോടതി സ്വമേധയാ എടുത്ത കേസ് പരിഗണിച്ച ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ മുൻപിലാണ് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ ക്ഷമാപണം നടത്തിയത്. ഇതോടെ ക്ഷമാപണം സ്വീകരിച്ച കോടതി ഈ കേസിലെ തുടർ നടപടികൾ അവസാനിപ്പിക്കുകയായിരുന്നു. boby chemmanur ഇനി വാ തുറക്കില്ലെന്നാണ് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ കോടതിക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നത്. നിരുപാധിക മാപ്പ് നൽകണമെന്നും അപേക്ഷിച്ചു. മാധ്യമങ്ങളെ കണ്ടപ്പോൾ ബോബിക്ക് നാക്ക് പിഴച്ചതാണെന്നും കോടതിയെ അപമാനിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞു. തുടർന്നാണ് കോടതി മാപ്പ് സ്വീകരിച്ച് സ്വമേധയാ എടുത്ത കേസ് തീർപ്പാക്കിയത്.